ഇതാണ് കൊണ്ടുപോകാനുള്ളത്. ഇത്രയും വലുതാണല്ലേ, ഞാൻ പിടിക്കണോ? ഈശ്വരാ.
ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇത്രയും കാലമായിട്ട് സ്വിഗ്ഗി സൊമാറ്റോ സ്വിഗ്ഗി സൊമാറ്റോ എന്നിങ്ങനെ മാറി മാറി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ പോർട്ടർ ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. പോർട്ടർ ഡെലിവറി ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. നമ്മളെ വീഡിയോസിനകത്ത് ഒട്ടുമിക്ക കമൻസ് പോർട്ടർ പോർട്ടർ ട്രൈ ചെയ്യോ പോർട്ടർ ട്രൈ ചെയ്യോ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നമ്മൾ പോർട്ടർ ഓടിയിട്ട് എത്ര രൂപ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് നോക്കുന്നുണ്ട്. സമയം രാവിലെ എട്ട് മണിയാണ്. എട്ടര ആകുമ്പോഴത്തേക്ക് ഞാൻ ടൗണിലെത്തും. ഞാനിവിടെ ബാഗ് സ്വിഗ്ഗിയുടേതാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോർട്ടറിൽ എന്തൊക്കെ സാധനമാണ് ഇനിയിപ്പോൾ ഡെലിവറിക്കായിട്ട് സാധനങ്ങൾ വരിക എന്നറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കടയിൽ കൊടുക്കുന്ന എന്തും, അതായത് ഫുഡ്, പച്ചക്കറി, പിന്നെ എന്താ ബാഗ്, കാര്യം ഒരു കടയിൽ നിന്ന് എന്തൊക്കെ വിൽക്കാൻ പറ്റുമോ അതെല്ലാം നമുക്ക് പോർട്ടറിലായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹോം ടു ഹോം നിങ്ങൾക്ക് സാധനങ്ങൾ കൈമാറാം. അതായത് എൻ്റെ വീട്ടിൽ നിന്നും കോഴിക്കോട് നിന്നൊരു വീട്ടിലേക്ക് സാധനം കൈമാറണം എന്നുണ്ടെങ്കിൽ എനിക്കിവിടെ നിന്നിട്ട് പോർട്ടർ ആപ്പിൽ സെറ്റ് ചെയ്തതിൻ്റെ അവിടെ കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. കറക്റ്റ് അറിയില്ല. എന്തായാലും നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോർട്ടർ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിതിവിടെ സ്വിഗ്ഗിയുടെ ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നേരെ പോർട്ടലിലേക്ക്. ഗൈസ്, നവംബർ മാസത്തെ പ്രഭാതത്തെ കാണാൻ ആക്ച്വലി പറയുകയാണെങ്കിൽ അടിപൊളിയാണ് ഗൈസ്. നല്ല പൊൻവെയിൽ വീഴുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ തോതിലൊക്കെ തണുപ്പുണ്ട്. നമ്മുടെ പോർട്ടർ ആപ്പ് നോക്കുന്ന സമയത്ത് ഞാൻ ഇതിനകത്ത് സോണൊന്നും അവൈലബിൾ ആയിട്ട് കണ്ടില്ല. അതായത് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഡ്യൂട്ടി ഓൺ ചെയ്യാനായിട്ട് പറ്റും തോന്നുന്നു. സോ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഗോ ഓൺലൈൻ കൊടുക്കുകയാണ്. നമ്മൾ സൊമാറ്റോയിൽ ഓർഡർ കൺഫേം ചെയ്യും പോലെയാണ് ഇതിനകത്ത് ഓൺലൈൻ കൊടുക്കുന്നത്. താഴെ ഒരു സ്ലൈഡ് ബട്ടൺ ഉണ്ട്, ഗോ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട്. സോ അത് നീക്കുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓൺലൈനായിട്ട് വരും. എൻ്റെ നാട്ടിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എൻ്റെ നാട്ടിൽ സ്വിഗ്ഗി സൊമാറ്റോ പോലും ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയുള്ളൂ. പിന്നെയാണ് പോർട്ടർ ആപ്പ്. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടില്ല ഗൈസ്. എനിക്ക് ചപ്പാത്തി കടലക്കറി തീരെ താല്പര്യമില്ല. ചപ്പാത്തി പിന്നെ ഓക്കെയാണ്, കടലക്കറി എൻ്റെ പൊന്നെ കണ്ണിൻ്റെ നേരെ എനിക്ക് കണ്ടുകൂടാ. അപ്പൊ നമുക്ക് നൈസായിട്ട് ടൗണിൽ ഒരു ഇഡ്ഡലിക്കടയുണ്ട്. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്നി ഫ്രീ ആണ്. സോ ഇഡ്ഡലിയും ചട്നിയും നമുക്ക് കഴിക്കാം നൈസായിട്ട്. ഈ ഇഡ്ഡലി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അനുഗ്രഹമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്തിരിയും ചായയോ അല്ലെങ്കിൽ ഒരു പരിപ്പോടയും ചായയോ ഒക്കെ എന്തായാലും കുടിക്കുന്നതാണ്. ഈ പരിപ്പോടയും പത്തിരിയും എന്നൊക്കെ പറയുന്ന സാധനം എണ്ണയെ പൊരിച്ച സാധനമാണ്. ഇഡ്ഡലി പക്ഷേ അങ്ങനെയല്ല. പിന്നെ അവര് നമുക്ക് ചട്നിയും കൂടെ തരുന്നതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ഫീല് കിട്ടും. എന്നാലും ഞാൻ സ്ഥിരം ചായ കുടിക്കുന്ന ഒരു ഷോപ്പ് തുറക്കാതെ വന്നപ്പോൾ തൊട്ടടുത്തുള്ള വേറൊരു ഉള്ളോട്ടേക്ക് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പ് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു ആ സാധനം. അങ്ങനെയാണ് എനിക്ക് ആ ഇഡ്ഡലി സ്പോട്ട് കിട്ടിയത്. നമുക്ക് നൈസായിട്ടൊന്ന് ടൗണിലേക്ക് പോയി നോക്കാം. ആദ്യത്തെ ഓർഡർ ഇനി എപ്പോ കിട്ടുമോ എന്തോ. ഫസ്റ്റ് ടൈമാണ് ഞാനിപ്പോ പോകുന്നത്. എന്റെ ഇന്നത്തെ ഒരു ദിവസം പോകും ഇന്ന് ഞാൻ ടാർഗറ്റ് ചെയ്ത ആ എമൗണ്ട് കിട്ടിയിട്ടില്ലെങ്കിൽ. നമ്മളിപ്പോ ഡ്യൂട്ടി ഓൺ ചെയ്തിട്ട് ആക്ച്വലി ഒരു പത്തിരുപത് മിനിറ്റ് ആയി. ഇതുവരെ ഒരനക്കവും കേൾക്കുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇനി ഓർഡർ സൗണ്ട് പുറത്തേക്ക് കേൾക്കായിട്ടാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആപ്പ് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരനക്കവും
ഞാൻ കാണുന്നില്ല. നമ്മുടെ ഇഡ്ഡലിക്കട തുറന്നിട്ടില്ലെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഭക്ഷണവും മൂഞ്ചല്ലോ ഗൈസ്. വീണ്ടും നമ്മൾ എക്സ്ട്രാ പൈസ എടുത്ത് കൊടുക്കണം. ഇതാകുമ്പോൾ ഒരു പത്ത് രൂപയ്ക്ക് ഇഡ്ഡലിയും ചട്നി ഫ്രീ ആയിട്ട് കിട്ടും. നോക്കി നോക്കാം. നമ്മളിപ്പോ നിൽക്കുന്നത് നടക്കാവ് ക്രോസ് റോഡിലാണ്. സോ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഇഡ്ഡലിക്കട. എങ്ങാനും ഇഡ്ഡലിക്കട തുറന്നിട്ടില്ലെങ്കിൽ പണി പാളല്ലോ ദൈവമേ. ആവു, ഭാഗ്യത്തിന് ഇഡ്ഡലി കട തുറന്നിട്ടുണ്ട്. ഇഡ്ഡലി ഉണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ ഗൈസ്, ഈ മുന്നിൽ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ ഇഡ്ഡലിക്കട. ഞാൻ ഇവിടുന്ന് മൂന്ന് ഇഡ്ഡലിയും ഒരു ചായയാണ് കുടിച്ചിരിക്കുന്നത്. എനിക്ക് വേറൊരു കാര്യം കൂടെ ഗൈസ് നിങ്ങളോട് പറയാനുണ്ട്. നമ്മൾ പോർട്ടർ ആപ്പ് ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരു ഓർഡർ അടിഞ്ഞു. നൂറ്റി ഇരുപത്തിനാല് രൂപയുടെ ഓർഡറാണ് ഫസ്റ്റത്തെ ഓർഡർ എനിക്ക് അടിഞ്ഞത്. ബട്ട് ഞാൻ അപ്പോഴത്തേക്കും അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ക്യാമറ ഓൺ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും ആ ഓർഡർ പോയി ഗൈസ്. എനിക്ക് തോന്നുന്നത് ഈ ഓർഡർ അടിക്കുമ്പോൾ ഒരുമിച്ചാണ് മൂന്നാല് പേർക്ക് ഒരുമിച്ചാണ് പോർട്ടർ ആപ്പ് എന്ന് ഓർഡർ അടിക്കുന്നത്. അതിലാര് ഫസ്റ്റ് ഓർഡർ കൺഫേം ചെയ്യുന്നു അവർക്കാണ് ഈ ഓർഡർ കിട്ടുന്നത്. നമ്മുടെ സ്വിഗ്ഗി പോലെ ഒറ്റ ടൈം ഒരാൾക്കല്ല ഓർഡർ അടിക്കുക, ഒറ്റ ടൈം പല ആൾക്കാർക്ക് ഒരുമിച്ചാണ് ഓർഡർ അടിക്കുക. അതിൻ്റെ അകത്തുനിന്ന് ആദ്യം ആര് കൺഫേം ചെയ്യുന്നു അവർക്ക് ആ ഓർഡർ എടുക്കാം. സോ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയല്ലോ. ഞാനെങ്ങാനും ഓർഡർ അടിക്കുന്നത് കാണാതെ പോവേ അറിയാതെ പോവേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഓർഡർ കിട്ടൂല. സോ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ വേറൊരു മിസ്റ്റേക്കും കൂടെ ചെയ്തു. എന്റെ പവർ ബാങ്ക് ഞാൻ എടുക്കാൻ മറന്നുപോയി. അതും വല്ലാത്തൊരു ചതിയായി പോയി. അപ്പൊ മൂന്ന് മണി വരെ നിൽക്കുക എന്ന് പറയുന്നത് മുഷ്കിലാണ്. തൊണ്ണൂറ്റിയേഴ് ശതമാനം ചാർജ് ഉണ്ട് എന്റെ ഫോണിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതൊരു മൂന്നാലഞ്ച് മണിക്കൂർ മാത്രമേ നിൽക്കുള്ളൂ. ഈ സ്വിഗ്ഗി, സൊമാറ്റോ, പോർട്ടർ ആപ്പ് പോലുള്ള ഡെലിവറി ആപ്പുകളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൊക്കേഷൻ ഷെയറിംഗ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഫോൺ ഇങ്ങനെ പെട്ടെന്ന് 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 ചാർജ് തീരും. വല്ലാത്തൊരു കഥയെ. ആദ്യത്തെ നൂറ്റി ഇരുപത്തി ഏഴ് രൂപയുടെ ഓർഡർ ഞാൻ മിസ് ഔട്ട് ചെയ്തു ഗൈസ്. ദേ ഗൈസ്, നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുകയാണ്. കൺഫേം ചെയ്യാം. ഇതെങ്ങനെയാണ് ഈശ്വര കൺഫേം ചെയ്യുക? Okay, accept the order. നമ്മളങ്ങനെ ഫസ്റ്റത്തെ ഒരു ഓർഡർ ഇപ്പൊ കൺഫേം ചെയ്തിരിക്കുകയാണ്. നമുക്കിപ്പോ ഒരു ഓർഡർ അടിച്ചിരിക്കുകയാണ്. ഞാൻ ഇതിന്റെ എമൗണ്ട് നോക്കിയിട്ടില്ല ഗൈസ്. ആരാണ്ട് വിളിക്കുന്നുണ്ടല്ലോ.
ഹലോ, പോട്ടറാപ്പല്ലേ?
ആ പറയൂ.
നിങ്ങൾ സ്വിഗ്ഗിൻ്റെ യൂണിഫോമിലൊന്നുമല്ലല്ലോ?
അല്ല, ഓക്കെ, അല്ല സ്വിഗ്ഗിയുടെ യൂണിഫോം ആണോ എന്ന് ചോദിച്ചെന്താ?
അത് നമ്മൾ ഡ്രസ്സ് നമ്മൾ ലോണ്ട്രീൻ്റെ ഫേമാണ്.
ഓക്കെ ഓക്കെ, ഞാൻ സ്വിഗ്ഗിയുടെ ബാഗുണ്ട്, അത് കുഴപ്പമില്ലല്ലോ.
ആ ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ ഓക്കെ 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 ഗൈസ്, അപ്പൊ നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. സോ പോർട്ടർ ആപ്പിൽ നമുക്ക് പിക്കപ്പ് ചെയ്യേണ്ട ലൊക്കേഷൻ ഇവിടെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. സോ ഞാനിവിടെ മാപ്പിലേക്ക് കണക്ട് ചെയ്യുകയാണ്. സോ ഫസ്റ്റത്തെ പിക്കപ്പ് ലൊക്കേഷൻ നമുക്ക് ടു പോയിന്റ് സെവൻ കിലോമീറ്റേഴ്സ് ആണ് പോകാനുള്ളത്. നമ്മളങ്ങനെ ആദ്യത്തെ പിക്കപ്പ് ലൊക്കേഷൻ എത്തിയിരിക്കുകയാണ്. കേക്ക് ഹോം എന്നല്ലേ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഞാനിവിടെ കേക്ക് ഹോമിന്റെ അടുത്തെത്തി. ഇവിടെ എത്തിയിട്ട് വിളിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോർട്ടർ ആപ്പിന്റെ ഇന്റർഫേസ് ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഒരു സിമ്പിൾ ആയിപ്പോയി. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഫുഡ് എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഓർഡർ നമ്പർ ഒക്കെ കൺഫേം ചെയ്തിട്ട് എടുക്കാൻ പറ്റുമല്ലോ. ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല. ഒരു സ്വിച്ചും കൂടെ നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിക്കപ്പ് കംപ്ലീറ്റ് എന്നാ അടിച്ചത്. എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞിട്ട് എന്താ അടിച്ചതെന്നുള്ളത്. പുള്ളിക്കാരൻ എനിക്കിപ്പോ നമ്പർ അയച്ചു തന്നിട്ടുണ്ട്. സോ ഈ നമ്പറിൽ വിളിച്ചു നോക്കണം. ഹലോ, ആ പോർട്ടർ എന്നായിരുന്നു.
പോട്ടന്നാ.
അതെ അതെ,
ആ ആ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് റോഡ് എടുത്ത പാടെ ലെഫ്റ്റിലേക്ക് ഒരു റോഡ് കൂടെ കാണാം. ഒരു ഫോർച്യൂണർ നിർത്തിച്ച് കാണാം അവിടെ.
ആ ഫോർച്യൂണർ ഉണ്ട്.
ഫോർച്യൂണർ ഉണ്ട്. നേരെ ഫോർച്യൂണിന്റെ ബാക്ക് കൊണ്ടുപോയി നിർത്തിയിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള അപ്പാർട്ട്മെന്റിൽ ഫസ്റ്റ് ഫ്ലോറിൽ അവിടെ ഡോറിന്റെ അടുത്തൊരു കവർ ഉണ്ടാവും, മാനിഫെസ്റ്റ് എന്ന് പറഞ്ഞൊരു കവർ, അതെടുത്താൽ മതി.
ഓക്കെ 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 ഗൈസ്, നമുക്ക് ഇതാണ് എടുക്കാനുള്ളത്. ഇതിനകത്ത് കോമഡി എന്താണെന്നറിയോ? ഇത് ഡെലിവറി ലൊക്കേഷൻ നമുക്ക് പത്ത് കിലോമീറ്റർ ആണ് ഓടാനുള്ളത്. നമുക്ക് മീൻചന്ത ഭാഗത്തേക്കാണ് ഇത് ഓർഡർ കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കാരപ്പറമ്പ് ഭാഗത്തും. സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോർട്ടർ ആപ്പ് വളരെ സിമ്പിൾ ആണ്. എനിക്ക് ഈ ആപ്പിന്റെ കാര്യത്തിൽ മാത്രമേ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നുള്ളൂ. അതായത് നമ്മളിപ്പോൾ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഫുഡ് എടുക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഫുഡ് എടുക്കുന്നത്? ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആണ് നമ്മൾ ഫുഡ് എടുക്കുന്നത്. അതായത് റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ, അത് കഴിഞ്ഞിട്ട് ഫുഡ് വെരിഫൈ ചെയ്യും, പിന്നെ പിക്കപ്പ് കംപ്ലീറ്റ് അടിക്കും, എന്നിട്ടാണല്ലോ നമുക്ക് കസ്റ്റമർ ലൊക്കേഷൻ കിട്ടുന്നത്. പക്ഷേ ഇവിടെ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൺഫർമേഷൻ ചെയ്യുന്നു, പിന്നെ സ്റ്റാർട്ട് ട്രിപ്പ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതായത് ഓർഡർ കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമുക്ക് പിക്കപ്പ് ലൊക്കേഷൻ കിട്ടും. ഈ പിക്കപ്പ് ലൊക്കേഷനിൽ പോയിട്ട് നമ്മൾ സാധനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ട്രിപ്പ് എന്നുള്ള ഒരു സ്വിച്ച് കാണുക. ആ സ്റ്റാർട്ട് ട്രിപ്പ് നീക്കി കഴിഞ്ഞാൽ കസ്റ്റമർ ലൊക്കേഷൻ കിട്ടും. ഈ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിക്കഴിഞ്ഞ് ഈ സാധനം അവർക്ക് കൊടുത്തു കഴിഞ്ഞ് എൻഡ് ട്രിപ്പ് നീക്കി കഴിഞ്ഞാൽ ഈ ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ആയി. അതായത് ആകെ മൂന്നേ മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ. ഓർഡർ കൺഫർമേഷൻ കിട്ടുമ്പോൾ പിക്കപ്പ് ലൊക്കേഷൻ കിട്ടും. അത് കഴിഞ്ഞ് പിക്കപ്പ് ലൊക്കേഷനിലെത്തി സ്റ്റാർട്ട് ട്രിപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർ ലൊക്കേഷൻ കിട്ടും. അത് കഴിഞ്ഞ് സാധനം അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഡ് ട്രിപ്പ്. മൂന്നേ മൂന്ന് പരിപാടി. അപ്പൊ ആ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നുള്ളൂ. അതൊരു പ്രശ്നമായിട്ടല്ല. എന്നാൽ പോലും നമ്മളിപ്പോ ഇത്രയും കാലം വർക്ക് ചെയ്തത് സ്വിഗ്ഗി സൊമാറ്റോ ആണെങ്കിലും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. സി ആക്ച്വലി ഈ സ്റ്റെപ്പാണ് കുറച്ചും കൂടെ കംഫർട്ടും കുറച്ചും കൂടെ സേഫ്റ്റിയും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോൺ പോക്കറ്റിലിടുന്ന സമയത്തോ വേറെ എവിടെയെങ്കിലും വെക്കുന്ന സമയത്തോ അറിയാതെ ടച്ച് ആയി പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓർഡർ ഓട്ടോമാറ്റിക്കലി ഡെലിവറി കംപ്ലീറ്റ് ആവും. ഇങ്ങനെ ഡെലിവറി കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് നമുക്ക് കസ്റ്റമർ ലൊക്കേഷനോ കസ്റ്റമറുടെ ഡീറ്റെയിൽസോ കിട്ടിയിട്ടില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പത്തിന്റെ ഇരുപതിന്റെ മുപ്പതിന്റെ ഒന്നും ഓർഡർ നമുക്ക് കിട്ടൂല. മിനിമം ഒരു നൂറ് നൂറ്റൻപത് രൂപയുടെ ഓർഡർ ആയിരിക്കും. സി അങ്ങനെ ഓർഡർ കിട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കിലോമീറ്റർ ഇതിപ്പോ പത്ത് കിലോമീറ്റർ ആണ് എനിക്ക് ഓടേണ്ട കിലോമീറ്റർ എന്ന് പറയുന്നത്. അതൊരു സംഭവമായിരിക്കും. കാരണം നടുവേദനയൊക്കെ ഉള്ളവർക്ക് നടുവേദന കൂടാനായിട്ട് ചാൻസ് ഉണ്ട്, പിന്നെ നടുവേദന ഇല്ലാത്തവർക്ക് നടുവേദന വരാനായിട്ടുള്ള ചാൻസും ഉണ്ട്. സോ അതൊരു പ്രശ്നമായിരിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നമുക്ക് ആദ്യത്തെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് വിട്ടാലോ ഗൈസ്? അങ്ങനെ പത്ത് കിലോമീറ്ററിന്റെ ട്രാവലിന് ശേഷം നമ്മളങ്ങനെ ഡ്രോപ്പ് ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എവിടെയാണ് പെർഫെക്റ്റ് ഡ്രൈ ക്ലീനിങ്? ഇതാണ് നമ്മുടെ ഡ്രോപ്പ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആക്ച്വലി ഞാൻ ഫസ്റ്റ് പിക്കപ്പ് ചെയ്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു കസ്റ്റമർ ഈ ഡ്രൈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തതാണ് ഡ്രസ്സ്. നമ്മൾ എന്താക്കുന്നു, ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ക്ലീനിങ്ങിലെ ഡ്രസ്സ് കസ്റ്റമർ എടുത്തുനിന്ന് പിക്കപ്പ് ചെയ്ത് ഈ ഷോപ്പിലേക്ക് കൊണ്ടു കൊടുക്കുന്നു. അതാണ് സംഭവം. പോട്ടറിനായിരുന്നേ ഒരു ഡ്രസ്സ് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ആ ഓക്കെ ഓ ഗോഡ്. അങ്ങനെ ഫസ്റ്റത്തത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഗൈസ് സമയം അങ്ങനെ പത്തര മണി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏകദേശം ഒന്നര മണിക്കൂറായിട്ട് ഞാൻ ഫസ്റ്റത്തെ ഡ്രോപ്പ് ലൊക്കേഷനിൽ കാത്തിരുന്നു. രണ്ടാമതൊരു ഓർഡർ ഇതുവരെ അടിഞ്ഞിട്ടില്ല ഗൈസ്. അപ്പൊ ഞാൻ ഏകദേശം മാങ്കാവ് ഭാഗത്തേക്ക് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഏതെങ്കിലുമൊക്കെ ഓർഡർ അടിഞ്ഞാലോ. പിന്നെ ഗൈസ് ഫസ്റ്റത്തെ ഓർഡർ ഞാൻ കൊണ്ടു കൊടുത്ത സമയത്ത് നമ്മളെ വിളിച്ചിരിക്കുന്ന ആ കസ്റ്റമർ തന്നെ ഒന്നുകൂടെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ പേയ്മെന്റ് ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
അപ്പോഴാണ് എനിക്കൊരു ഡൗട്ട് അടിച്ചത്, ഇതെന്താ എന്നെ വിളിച്ച് പറയാനുള്ള കാരണം എന്നുള്ളത്. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി അറിയുന്ന ഒരാളോട് ചോദിച്ച സമയത്ത് പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ ഓർഡറിൽ നമ്മൾ കസ്റ്റമറോട് പേയ്മെന്റ് മേടിക്കണം. അതായത് ഇവർ ഓൺലൈനായിട്ട് പോർട്ടർ ആപ്പ് വഴി ചെയ്യൊന്നുമില്ല. നമ്മൾ പോയിട്ട് കസ്റ്റമർ വിളിക്കുന്ന സമയത്ത് പേയ്മെന്റ് എങ്ങനെയാണെന്ന് അവരോട് ചോദിച്ചിട്ട് എവിടെ നിന്നാണ് പേയ്മെന്റ് വാങ്ങേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ചോദിച്ചറിയണം. എന്നിട്ട് കൃത്യമായിട്ട് പേയ്മെന്റ് വാങ്ങണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് മേ ബി നമ്മൾ പിക്കപ്പ് ചെയ്യുന്ന ലൊക്കേഷനിലായിരിക്കും പേയ്മെന്റ് വാങ്ങേണ്ടത്, അല്ലെങ്കിൽ ഡ്രോപ്പ് ചെയ്യുന്ന ലൊക്കേഷനിലായിരിക്കും പേയ്മെന്റ് വാങ്ങേണ്ടത്. അപ്പൊ അത് എവിടെ നിന്നാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് വിളിച്ച് അന്വേഷിച്ചിട്ട് മാത്രം നമ്മൾ ഓർഡർ എടുക്കുക. അതുപോലെ തന്നെ വലിയ വലിയ ഉണ്ട ഓർഡർ കൊടുക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. അതായത് ഈ സൂപ്പർ മാർക്കറ്റ് ഓർഡർ ഒക്കെ വരുന്ന സമയത്ത് പത്ത് കിലോ അരി, അഞ്ച് ലിറ്റർ വെള്ളം, ഇങ്ങനെയൊക്കെയുള്ള ബൾക്ക് ബൾക്ക് സാധനങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് പറയുന്നത്. സോ എനിക്ക് തോന്നുന്നു ഇത്രയും പറഞ്ഞിടത്ത് നിന്നും എനിക്ക് തോന്നിയൊരു കാര്യം കുറച്ചും കൂടെ റിസ്ക് പരിപാടിയാണ്. നമ്മൾ വല്ല ഗുഡ്സ് ആപ്പോ ഓട്ടോറിക്ഷ ഒക്കെ എടുത്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പേയ്മെന്റിന്റെ കാര്യം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ വിളിച്ച് ചോദിച്ചത് വളരെ നന്നായി. നമ്മൾ കറക്റ്റ് ആയിട്ട് പേയ്മെന്റ് ചോദിച്ച് മേടിച്ചിട്ടില്ലെങ്കിൽ പൈസ പോകും. ആ പൈസ നമ്മളെ നിന്ന് എടുക്കുകയാണ് ചെയ്യുക. അവൻ പറഞ്ഞത് ഓൺലൈൻ പേയ്മെന്റ് സാധാരണ വളരെ കുറവാണ്, മിക്കതും ക്യാഷ് ഓൺ ഡെലിവറി ആണ് വരിക. അപ്പൊ ക്യാഷ് കറക്റ്റ് ആയിട്ട് നമ്മൾ എണ്ണി മേടിച്ചിട്ട് സെറ്റാക്കി വെക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. നോക്കാം, അടുത്തൊരു ഓർഡർ അടിയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് നമുക്ക് നോക്കി നോക്കാം. ഒരുമാതിരി മറ്റടുത്ത പരിപാടിയായി. സമയം എത്രയെന്നറിയോ? പതിനൊന്ന് ഇരുപതായി സുഹൃത്തുക്കളെ. ഞാനിപ്പോ ഇത്രയും നേരം ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ ഞാൻ ഇതിന്റെ ചോട്ടിൽ, ഈ ആൽമരത്തിന്റെ ചോട്ടിൽ കിടക്കുകയായിരുന്നു. വേറെ നിവൃത്തിയില്ല. ഇന്നത്തെ ഇപ്പൊ സ്വിഗ്ഗി ഏണീസും കൂടെ പോയി. മര്യാദയ്ക്ക് സ്വിഗ്ഗിയോ സൊമാറ്റോ എന്തെങ്കിലുമൊക്കെ ഇറങ്ങിയാൽ മതിയായിരുന്നു. എന്തായാലും ഇപ്പൊ എന്റെ ബാറ്ററി ചാർജ് അറുപത്തി എട്ട് പെർസെന്റേജ് ആയിരിക്കുകയാണ്. ഇതെപ്പോ ഞാനൊരു പത്ത് ശതമാനം ഇരുപത് ശതമാനത്തിലാവുന്നു അപ്പൊ ഞാൻ ഇവിടുന്ന് റിട്ടേൺ അടിക്കും. അതുവരെ ഞാൻ കാത്തിരുന്ന് നോക്കും. എന്നിട്ട് പോലും മര്യാദയ്ക്കുള്ള ഏണിങ്സ് ആയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? തൃപ്തിയായല്ലോ നിങ്ങൾക്ക്? പോർട്ടർ ഇറങ്ങി നോക്ക്, പോർട്ടർ റിവ്യൂ വേണം, പോർട്ടർ വീഡിയോ വേണം എന്ന് പറഞ്ഞിട്ട് തൃപ്തിയായല്ലോ, സമാധാനമായല്ലോ. നമുക്ക് ഇവിടെ നിന്ന് നൈസായിട്ട് ടൗൺ ഏരിയയിലേക്ക് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അടിഞ്ഞാ അടിഞ്ഞു ഗൈസ്. സമയം അങ്ങനെ പതിനൊന്നേ മുക്കാലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ നമുക്കൊരു രണ്ടാമത്തെ ഓർഡർ ഇപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അത് ഞാൻ പെട്ടെന്ന് തന്നെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഓർഡർ പോകുന്നത് കൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്യാൻ നിന്നില്ല. ഓർഡർ കിട്ടിയപ്പോ തന്നെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു. നമ്മുടെ രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് കല്യാണിന്റെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ്. സോ ഇതൊരു സൂപ്പർ മാർക്കറ്റ് ഓർഡർ ആണ്. എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നമുക്ക് കിട്ടുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. മേ ബി നല്ല വെയിറ്റ് ഉള്ള സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് റിജക്ട് ചെയ്യേണ്ടി വരും. ഇതിപ്പോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഓർഡർ കിട്ടിയത് കൊണ്ട് നമുക്ക് പേയ്മെന്റ് കിട്ടുന്നത് കസ്റ്റമറുടെ അടുത്തു നിന്നായിരിക്കും. അതായത് ഇത് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ആരാണോ ഓർഡർ ചെയ്തിരിക്കുന്നത് പുള്ളിക്കാരന്റെ അടുത്തു നിന്നായിരിക്കും പേയ്മെന്റ് വാങ്ങുന്നത്. സോ നമുക്ക് എന്തായാലും കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകാം. ഭഗവാനെ, ടോട്ടലി ഇപ്പൊ കുടുങ്ങിയല്ലേ ഗൈസ്. എനിക്കിപ്പോ മൂന്നാമത്തെ ഓർഡർ കിട്ടി. അതായത് രണ്ടും മൂന്നും ഓർഡർ ബാച്ച് ഓർഡർ ആയിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിനിപ്പോ ഞാൻ എങ്ങനെയൊക്കെയാണ് ഈശ്വര ഡെലിവറി ചെയ്യേണ്ടത്? എന്തായാലും നമുക്ക് മൂന്നാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഏതോ ഇളനീർ ഷോപ്പിൽ നിന്നാണ്. കല്യാൺ സിൽക്സിന്റെ ഓപ്പോസിറ്റുള്ള ഇളനീർ ഷോപ്പിൽ നിന്നൊക്കെയാണ് പറയുന്നത്. ഇളനീയൊന്നും കൊണ്ടുപോകാൻ പറയില്ലായിരിക്കും. ഇനി അഥവാ അത് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാ ഈശ്വര ക്യാൻസൽ ചെയ്യുക? പോർട്ടർ ആപ്പില്ലേ?
ഓക്കെ ഓക്കെ അപ്പൊ ബാച്ച് ഓർഡറിലെ ഫസ്റ്റ് ഓർഡർ നമ്മളിപ്പോ കളക്ട് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ ഓർഡറിന്റെ പുള്ളിക്കാരനാണ് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതെന്തോ ബാഗാണ് നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളത്. ഈ ഓർഡർ നമുക്ക് ഗോകുലം മാളിലേക്കാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ എന്റെ മോനെ, ഇന്ന് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഭയങ്കര തിരക്കും പൊരിഞ്ഞ വെയിലും ഒരുമാതിരി വൃത്തികെട്ട ഓർഡർ പരിപാടി. ഓ എന്റെ മോനെ, ഇതെന്താ ഈ മുന്നിൽ കാണുന്നേ? എന്റെ പൊന്നെ, മെക്ലാറൻ. എന്താ ഇതിന്റെ പേര്? മെക്ലാറൻ. എന്റെ തമ്പുരാനെ, എന്താ ഈ കാണുന്നേ? എടാ, നമ്മുടെ ആകാശത്തളിക റോട്ടിൽ കൂടെ പോകുന്ന പോലൊരു ഫീല്. പൊന്നെ, ഇത് കണ്ടിരിക്കാൻ എനിക്ക് ടൈമില്ല, അല്ലെങ്കിൽ ഞാൻ അവിടെ വരെ കണ്ടേനെ. എന്റെ അമ്മോ, നമ്മള് പോണ വഴിക്ക് തന്നെയാണല്ലോ. അതിൻ്റെ അകത്ത് ആരാണാവോ ഇരിക്കണേ ഈശ്വര? ഓ, എന്താടാ പോണത്, റോക്കറ്റോ? എന്തായാലും നമ്മൾ ഗോകുലം മാളിലെ ഓർഡർ കൊടുത്തു. നാൽപ്പത്തി അഞ്ച് രൂപ ക്യാഷ് ഓൺ ഡെലിവറി വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി വാങ്ങണം എന്നുള്ളത് ആപ്പിൽ കാണിക്കൂട്ടോ. ഞാൻ വിചാരിച്ചു അങ്ങനെ കാണിക്കൂലെന്ന്, പക്ഷെ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ അവിടുന്ന് കളക്ട് ചെയ്തോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ബാച്ച് ഓർഡറിലെ രണ്ടാമത്തെ ഓർഡർ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കല്ലായി ജയലക്ഷ്മി ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ എന്തോ ബൾക്കായിട്ടുള്ള എന്തോ ബാഗോ എന്തോ എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പോയി നോക്കാം. മേ ബി എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ ഇത് റിജക്ട് ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള കുറെ ചൊറകളുണ്ട് ഇതിനകത്ത്. അതൊരു വല്ലാത്ത ഇഷ്യൂ ആണ്. സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് പോർട്ടർ ഒന്ന് ഓടിയിട്ടൊന്ന് സിങ്ക് ആയിട്ട് വരാനുണ്ട്. ആ സിങ്ക് ആവുന്ന വരെ ഒരു കുറച്ച് പ്രോബ്ലം ആയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് അടുത്ത പിക്കപ്പ് ലൊക്കേഷനിലേക്ക് പോകാം. ഇവിടെ എവിടെയോ ആണ് പിക്കപ്പ് ലൊക്കേഷൻ. ഇവിടെ പാർക്കോ കോംപ്ലക്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അവിടുത്തെ ഫോർത്ത് ഫ്ലോറിലോ. നമ്മളിപ്പോ ലൊക്കേഷനിൽ എത്തി. ബ്രോ, ഞാൻ ആ പോർട്ടർ ഡെലിവറിന്റെ ഇതായിരുന്നു, ഡ്രൈവറായിരുന്നേ. ആ യൂണിയൻ ബാങ്കിന്റെ ബിൽഡിങ്ങിലെ അതല്ലേ? അതില് ഫോർത്ത് ഫ്ലോറിലാണോ?
Second floor, second floor.
Second ഫ്ലോറിലല്ലേ? Okay. എന്ത് പണ്ടാരാണാവോ എടുക്കാനുള്ളത്. ഭാഗ്യത്തിന് ലിഫ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് വഴി കയറണമായിരുന്നു. ദേ ഇവിടെ കണ്ടോ, അടിയിൽ ആപ്പിന്റെ അടിയിൽ സ്റ്റാർട്ട് ന്യൂ ട്രിപ്പ് എന്നുള്ളത്. ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തുക. സാധനം പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ സാധനം പിക്കപ്പ് ചെയ്താൽ ഇവിടെ സ്റ്റാർട്ട് ട്രിപ്പ്, കസ്റ്റമർ ലൊക്കേഷനിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഡ് ട്രിപ്പ്. ഇപ്പൊ ഇവിടെ ഈ ഒരു ത്രീ ഡോട്ട് ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര രൂപ ക്യാഷ് കളക്ട് ചെയ്യണം എന്നൊക്കെ ഇതിനകത്തുണ്ടാവും. നമ്മുടെ ട്രിപ്പ് ഫെയർ എത്ര, അതായത് നമുക്ക് കിട്ടുന്ന പൈസ എത്ര എന്നൊക്കെ ഇതിനകത്തുണ്ടാവും. പോർട്ടർന്നായിരുന്നേ. എന്താ കൊണ്ടുപോകാനുള്ളത്? വലുതാണോ? അമ്മോ, ഇതാണ് കൊണ്ടുപോകാനുള്ളത്. ഇത്രയും വലുതാണല്ലേ? കുഴപ്പമില്ല, ഞാൻ ബൈക്കിൽ ഫ്രണ്ടിൽ വെച്ച് കൊണ്ടുപോയിക്കോളാം. പത്ത് കിലോമീറ്റർ പോകാനുണ്ടല്ലോ ദൈവമേ. കുഴപ്പമില്ല, പോയോക്കട്ടെ. ആ ബൈക്കാണ്, ഫ്രണ്ടിൽ വെച്ച് പോവാൻ നോക്കാം. ബാക്കില് ബാഗ് ഉണ്ട്, ഞാൻ സ്വിഗ്ഗിന്റെ ബാഗ് ഇട്ടേക്ക. ബൈക്കിന്റെ മുകളിൽ ഒന്ന് വെച്ച് നോക്കാനായി, വെയിറ്റ് ഇല്ലല്ലോ. ഞാൻ പിടിക്കണോ?
ഈശ്വര, ഇവിടെ ഇവിടെ ഫ്രണ്ടിലതാ, അതാ അതാ ഫ്ലാറ്റിന്റെ നീല. നമുക്ക് നൈസായിട്ട് വെച്ച് നോക്കാം എന്താ അവസ്ഥ. ദൈവമേ, ഒന്ന് വെച്ചോക്കി. ആണല്ലേ, തിരിക്കാൻ പറ്റില്ലല്ലോ. ആ ഡേഞ്ചറാ. അപ്പൊ നിങ്ങൾ ക്യാൻസൽ ചെയ്യോ അപ്പോ? ബ്രോ ഞാൻ ആദ്യമായിട്ട് ഡെലിവറിക്ക് ഇറങ്ങുകയാണ്, അപ്പൊ ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ഹലോ,
ആ വൈശാഖ് ബ്രോ, ഞാൻ അംജാദാ പോട്ടറിന്ന്.
ആ പറയൂ.
ഇത് വലിയ സാധനമാണോ? എടുക്കാൻ പറ്റുമോ? ബാക്കിൽ ബാക്കിൽ കെട്ടിയിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
അയ്യോ ഭയങ്കര വലുതാ.
അത് അത്യാവശ്യം നല്ല ഫെയർ ഉണ്ട് ആ ഓർഡറിന്.
ആ നൂറ്റി ഒൻപത് രൂപ ഉണ്ട്, പക്ഷെ
നൂറ്റി നൂറ്റമ്പത് റുപ്യ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുന്നത് നല്ലത്. എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. ഇരുപത്തി റുപ്യ ഓഫർ ഇട്ടിട്ടുണ്ട് കസ്റ്റമറിന്. അപ്പം നല്ല ഓർഡറാണ്.
റിസ്ക്കാ ബ്രോ. എന്റെ മോനെ ഞാൻ പോവാ, അവിടുന്ന് ഇതുവരെ പെട്രോൾ കത്തിച്ച് വന്നത് വെറുതെ. ഞാൻ പോവാ ഞാൻ പോവാ, എനിക്ക് വേണ്ട പോർട്ടർ ആപ്പ്. ഓ ഈ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത് വരെ ഭയങ്കര ഒരു ഡിസ്റ്റർബാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഫോൺ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. നമുക്കിപ്പോ സ്വിഗ്ഗിയോ സൊമാറ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പരിചിതമായിട്ടുള്ള റെസ്റ്റോറന്റുകളായിരിക്കുമല്ലോ. സോ അവിടുന്ന് നേരെ പോവാ, പിക്ക് ചെയ്യാ, തിരിച്ച് കസ്റ്റമർക്ക് കൊണ്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇതോ ആ കാണുന്ന ഒരു ആപ്പ് ഓട്ടോറിക്ഷയൊക്കെ പോലെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് സാധനം ഡെലിവറി ചെയ്യാം. അപ്പൊ അതേ ഓർഡർ ക്യാൻസൽ ആയിട്ടുണ്ട്. നമുക്കിപ്പോ നൂറ്റിയേഴ് രൂപ തന്നെയാണ് കാണിക്കുന്നത്. അതെ, ഇതിനകത്ത് വേറൊരു സീൻ ഞാൻ കണ്ടേ. ഇതിനകത്ത് ലെഡ്ജർ ബാലൻസ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. സി, ഈ ലെഡ്ജർ ബാലൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോക്ക് വരവുകൾ, അതായത് എത്ര കിട്ടി എത്ര മൈനസ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ അക്കൗണ്ട് സെക്ഷൻ ആണ് സത്യം പറഞ്ഞാൽ അത്. അപ്പൊ അതിനകത്ത് നമുക്ക് ഫസ്റ്റത്തെ ഓർഡർ കിട്ടിയത് നൂറ്റി ഇരുപത് രൂപയുടെ ഓർഡറിൽ. ആ നൂറ്റി ഇരുപത് രൂപയുടെ ഓർഡറിൽ നിന്ന് പത്തൊൻപത് രൂപ ഇവർ പിടിക്കും, പോർട്ടർ ആപ്പ് പിടിക്കും. അതായത് ആ പത്തൊൻപത് രൂപയാണ് പോർട്ടർ ആപ്പിന്റെ പ്രോഫിറ്റ്. അപ്പൊ അതിനകത്തുനിന്ന് പത്തൊമ്പത് രൂപ മൈനസ് ചെയ്തിട്ട് നമുക്ക് നൂറ്റിയേഴ് രൂപയാണ് ടോട്ടലി നമ്മുടെ ബാലൻസ് എന്ന് പറയുന്നത്. അതായത് എനിക്ക് കിട്ടിയ ഓർഡർ. സോ അങ്ങനെയാണ് പരിപാടി. ഈ നൂറ്റിയേഴ് രൂപ ഇപ്പൊ അക്കൗണ്ട്സിൽ കാണിക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ എനിക്ക് വിഡ്രോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വിഡ്രോ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രൊസീഡ് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിന്റെ അക്കൗണ്ടിലേക്ക് വരും. ദോ വിഡ്രോവൽ റിക്വസ്റ്റ് അക്സെപ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ദോ ആരാണ്ട് പിന്നെയും വിളിക്കുന്നു. ഹലോ,
ആ, നിങ്ങൾ ഫസ്റ്റ് ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നോ? എന്താ?
ആ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, അതിന് ക്യാഷ് എങ്ങനെ ക്യാഷ് ആയിട്ടാണ് കിട്ടിയത് അതോ വാലറ്റോ?
വാലറ്റ് കല്യാൺ സിൽക്ക് ക്യാഷാ കിട്ടിയത്.
ക്യാഷ് ആയിട്ടല്ലേ?
ആ
ഓക്കെ, അത് ക്യാഷ് ആണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചാ. ഒന്ന് വാലറ്റ് ചെക്ക് ചെയ്ത് നോക്കണേ, അതിന്റെ ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്.
ആ വാലറ്റിൽ നൂറ്റി ഒമ്പത് രൂപ നൂറ്റിയേഴ് രൂപയും കണ്ടാ കാണിക്കുന്നത്. ഫസ്റ്റത്തെ ഓർഡറിന്റെ ആ എമൗണ്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ.
ഓക്കെ, മറ്റേത് ക്യാഷ് ആയിട്ട് ഫുള്ളായിട്ട് കിട്ടിയതാണല്ലേ?
ആ ക്യാഷായിട്ട് കിട്ടിയതാണ് നാൽപ്പത്തി മൂന്ന് രൂപ.
എത്ര കിട്ടിയത്? അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഓക്കെ, ശരി ശരി, അതറിയാൻ വിളിച്ചാ.
ഓക്കെ ശരി. തൽക്കാലം ഞാൻ മെല്ലെ പോട്ടെ ഗൈസ്, അതാ നല്ലത്. എനിക്ക് വയ്യ. നമ്മൾ ഈ പിക്കപ്പ് ലൊക്കേഷനിൽ ചെന്നിട്ട് വലിയ സാധനമാണെന്നുണ്ടെങ്കിൽ ആ പിക്കപ്പ് ലൊക്കേഷൻ വരെ ഓടിയ പെട്രോൾ നഷ്ടമായില്ലേ. ഞാൻ മെല്ലെ വിടുകയാണ് ഗൈസ്. ഇനിയിപ്പോ എന്തായാലും നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം ഇതേ പന്ത്രണ്ടര മണിയായിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു മണി ഒന്നര ആവുന്ന സമയത്ത് എനിക്ക് വിശക്കുകയും ചെയ്യും. നമ്മളിപ്പോ ചെന്ന അവിടെ പോർട്ടറിന്റെ സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനോട് ഞാൻ ചില സംശയങ്ങൾ
എന്തുവാ ഇത്, ഇന്നൊക്കെ ഫുള്ള് തിരക്കും പരിപാടികളും, ആൾക്കാർ നോക്കാണ്ടാണ് വണ്ടി ഓടിക്കണത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ പോർട്ടിന്റെ സ്റ്റാഫിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനോട് ഞാൻ ചില ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിനോട് ഫസ്റ്റ് ഞാൻ ചോദിച്ച ഡൗട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോർട്ടറിന്റെ യൂണിഫോമോ ബാഗും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു നിലവിൽ അത് കൊച്ചിയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ, കോഴിക്കോടൊക്കെ ആയി വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പുള്ളിനോട് ചോദിച്ചു ഓർഡർ ഭയങ്കര കുറവാണ്, നമ്മൾ ഫസ്റ്റത്തെ ഓർഡർ എനിക്ക് കിട്ടിയത് മീഞ്ചന്ത മാങ്കാവ് ഭാഗത്തേക്കായിരുന്നു. സോ അവിടെ നിന്നിട്ട് രണ്ട് മണിക്കൂർ ഞാൻ വെറുതെ നിന്നിട്ട് എനിക്ക് ഓർഡർ അടിഞ്ഞില്ല. പിന്നീട് മാവൂർ റോഡ് എത്താൻ നേരത്താണ് എനിക്ക് ഓർഡർ അടിഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ആകെ ഇപ്പൊ Thondayad Mavoor road beach area മാത്രമേ നമുക്ക് ഓർഡർ ഇപ്പൊ കിട്ടുന്നുള്ളൂ, അല്ലാതെ എവിടെ നിന്നിട്ടും കാര്യമില്ല എന്നാണ് കോഴിക്കോടത്തെ സ്ഥിതിയിൽ പറയുന്നത്. പിന്നെ ഒരു ദിവസം നാനൂറ് ഓർഡറൊക്കെ കിട്ടുന്നുണ്ടെന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോങ് ഓർഡർ കിട്ടുന്ന സമയത്ത് നമുക്ക് തിരിച്ചടുത്തൊരു ഓർഡർ കിട്ടണമെങ്കിൽ തിരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ മാവൂർ റോഡും ഈ പറഞ്ഞ ബീച്ചും ഈ പറഞ്ഞ തൊണ്ടയാടിലേക്കൊക്കെ എത്തേണ്ടതായിട്ട് വരും. സോ ആ ഓടുന്ന കിലോമീറ്റർ ഭയങ്കര നഷ്ടമായിട്ടായിരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യമല്ലേ, നമ്മൾ ഓർഡർ കിട്ടാൻ വേണ്ടി വീണ്ടും നമ്മുടെ തിരിച്ചു വരിക എന്ന് പറയുന്നത് ഇപ്പൊ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടുന്ന സമയത്ത് തന്നെ ഔട്ട് ഓഫ് സോൺ ഓർഡർ കിട്ടുമ്പോൾ തിരിച്ചു വരിക എന്ന് പറയുന്നത് തന്നെ വലിയ ചടങ്ങാണ്. പരിപാടി നല്ല ഉഷാറാണ്. കിലോമീറ്ററിന് പത്ത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അതായത് പിക്കപ്പ് ലൊക്കേഷനിലേക്ക് പോകുന്ന കിലോമീറ്ററിന് നമുക്ക് പൈസ ഇല്ല. പിക്കപ്പ് ചെയ്ത് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോകുന്നതിന് നമുക്ക് പൈസ ഉണ്ട്. ഒരു കിലോമീറ്ററിന് പത്ത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അതായത് പത്ത് കിലോമീറ്റർ നമുക്ക് നൂറ് രൂപ. ഈ ലാസ്റ്റത്തെ ഓർഡർ എനിക്ക് പത്ത് കിലോമീറ്ററിന്റെ ഓർഡർ ആയിരുന്നു കിട്ടിയത്. അതിന് നൂറ് രൂപയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതാണ് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത്യാവശ്യം നല്ല എമൗണ്ട് ഉള്ള ഓർഡറാണ്, എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ എന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഇനി ഇന്നത്തെ വരുമാനത്തിലേക്ക് നോക്കാം.
പരിപാടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്, നല്ല രീതിയിൽ പൈസയുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് ഡ്രോപ്പ് ലൊക്കേഷനിൽ, അതായത് സാധനം എടുത്തിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊണ്ട് കൊടുക്കുന്ന ആ ഒരു എമൗണ്ട് മാത്രമേ ഉള്ളൂ. പിക്കപ്പിൽ നമുക്ക് പൈസയില്ല. അവിടെ നിന്ന് അങ്ങോട്ട്, അതായത് സാധനം പിക്കപ്പ് ചെയ്ത് കസ്റ്റമർ അടുത്തേക്ക് പോകുമ്പോൾ കിലോമീറ്ററിന് പത്ത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അഡീഷണലി നമുക്ക് രണ്ടാമത്തെ ഒരു ഓർഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ ലൊക്കേഷൻ, നമ്മൾ കസ്റ്റമർ ലൊക്കേഷൻ പോയത് അവിടെ നിന്ന് റിട്ടേൺ ടു നമ്മൾ ആ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന സ്ഥലത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. അത് വല്ലാത്തൊരു പ്രശ്നമാണ് പെട്രോൾ എക്സ്പെൻസ് നോക്കുന്ന സമയത്ത്. സോ ഇന്ന് നമ്മൾ ടോട്ടൽ നൂറ്റി അൻപത് രൂപയുടെ അടുത്തായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. നൂറ്റി പത്ത് രൂപയെങ്ങാണ്ട് നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടും നാൽപ്പത്തഞ്ച് രൂപയായിട്ട് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും കിട്ടി. നൂറ്റൻപത് രൂപയിൽ ഞാൻ രാവിലെ ഇഡ്ഡലി കഴിച്ചൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ഇഡ്ഡലി ചായ നാൽപ്പത്തി രണ്ട് രൂപയെങ്ങാണ്ടാന്ന് തോന്നുന്നു. ഓക്കെ, നാൽപ്പത്തിരണ്ട് രൂപ. അത് കഴിഞ്ഞ് പെട്രോൾ എക്സ്പെൻസ് ഞാൻ ഇന്ന് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ഓടി, എഴുപത് രൂപ പെട്രോൾ എക്സ്പെൻസ്. സോ നൂറ്റിപ്പത്ത് രൂപ എനിക്കിന്ന് എക്സ്പെൻസ് ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നൂറ്റി അമ്പതിൽ നിന്നും നൂറ്റിപ്പത്ത് രൂപ എക്സ്പെൻസ് കുറച്ചാൽ thirty five rupees, thirty rupees അത്രേ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ ഒരു ദിവസം പോയി ഗൈസ്. മുപ്പത് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ പോയത്, രാവിലെ പോയത്. അപ്പം see on the next video. Bye.